987 ഇലക്ഷനിൽ 987 ഇലക്ഷനിൽ 987 ഇലക്ഷനിൽ ഒരു മതത്തിനെ വളരെ വളരെ മോശമായി ചിത്രീകരിച്ചിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നത്. ശരീഅത്ത്, 4 പെണ്ണ് കെട്ടാൻ, ഇഷ്ടം പോലെ മൊഴിയെല്ലാൻ, ആ ശരീഅത്ത് മാറ്റണം. മുക്രിമുള്ള പെൻഷൻ ഗുണനാക്കുന്നവർക്ക് ഉൾപ്പെടെ അവർക്ക് മുക്കം കൊടുത്ത് എന്ന് പറഞ്ഞവരാണ് മാർക്സിസ്റ്റുകാർ. എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട, അധികം പറയണ്ട.
സാറ് അടവ് നയമാണല്ലോ ഇപ്പോൾ എടുക്കുന്നത്. കാരണം കോൺഗ്രസ് എപ്പോൾ പ്രതിസന്ധിയിലായാലും സാറ് ഒരു സാറിൻ്റേതായിട്ടുള്ള ഒരു ലോജിക്കോട് കൂടിയിട്ട് അത് ഈ റോഡ് ഷോ ആയാലും വളരെ സ്പെസിഫിക് ആയിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് സാറ് കടന്നു വരാറുണ്ട് എൻ്റെ അനുഭവം. അപ്പോൾ ഈ തവണയും കോൺഗ്രസ് ഒരു പ്രതിസന്ധിയിൽ പെടുന്നു എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് തോന്നുന്നത്. സാറിൻ്റെ ഇത്രയും ശക്തമായിട്ടുള്ള അറ്റാക്കുകളും പുതിയ നിർവചനങ്ങളും പഴയ ചരിത്രങ്ങളും കേരളം മറന്നുപോയ ചരിത്രങ്ങളാണ് ഇന്നിപ്പോൾ അങ്ങ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്.
നിങ്ങളെന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്.
ഞങ്ങളുടെ ജോലിയല്ലേ സാർ?
ഞാൻ പറയാൻ ആഗ്രഹിച്ചതല്ല.
ഞങ്ങളുടെ ജോലിയല്ലേ?
നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു പറയുമോ? കാരണം ചരിത്രത്തിലേക്ക് പോയാൽ വലിയ പ്രശ്നമാണ്.
സാറേ, ഒരു സംശയം കൂടി. സാർ നേരത്തെ പറഞ്ഞു ഈ സാറിന്റെ ശൈലിയല്ല മക്കളെ പറ്റി കൂടുതൽ പറയിക്കരുതെന്ന്. പക്ഷേ ഈ പോയ രണ്ട് മക്കളും വളരെ മോശമാണ് എന്നുള്ള തോന്നലുള്ളതുകൊണ്ടാണോ അങ്ങനെ പറയാൻ തോന്നിയത്?
മക്കൾ പറഞ്ഞാൽ രണ്ട് മക്കൾ മാത്രമല്ലല്ലോ, ഒരുപാട് മക്കളില്ലേ. ഇത് അധികം പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കാൻ ആഗ്രഹിക്കണ്ട. ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ പോയ മക്കളെ കൊണ്ട് ആ പാർട്ടിക്ക് ഗുണം ഉണ്ടാവില്ല എന്നാണ്.
അല്ല, ഞാൻ മറ്റു മക്കളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ട് അധികം പറയാൻ നിങ്ങൾക്ക് ഉദ്ദേശം ഉണ്ടാകും, ഞാൻ തയ്യാറല്ല.
അതുപോലെ വ്യക്തിപരമായ ഒരു കാര്യം ചോദിച്ചോട്ടെ? സാർ ഒരുപാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ്, മകൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടുന്നതാണ്. ജയിക്കണമെന്നൊരു ആഗ്രഹമില്ലേ?
എനിക്ക് പാട്ടിൽ തോക്കണം, തോക്കണം. അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് എ കെ ആന്റണി കോൺഗ്രസ്സാണ് വലുത്. എന്റെ മതം കോൺഗ്രസ്സാണ്, എന്റെ മതം കോൺഗ്രസ്സാണ്.
സാർ, അങ്ങ് കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മകൻ ജയിച്ചു വന്നാൽ കേന്ദ്രമന്ത്രിയാകും, ആ നാടിന് വലിയ വികസനം ഉണ്ടാകും, അങ്ങേപോലെ വലിയ വികസന കാഴ്ചപ്പാടുള്ള വ്യക്തിയായി മാറുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പോലും വന്ന് പത്തനംതിട്ടയിൽ പറഞ്ഞിട്ട് പോയത്.
ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
തോറ്റ് തിരിച്ചു വന്നാൽ സ്വീകരിക്കുമോ കോൺഗ്രസിലേക്ക്? ബിജെപിയുടെ ഒപ്പം നിന്ന് തോറ്റ് തിരിച്ചു വന്നാൽ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുമോ?
എന്നെ കൊണ്ട് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
സാർ, ഈ കേരള സ്റ്റോറി സിനിമ പല സഭകളും പ്ലേ ചെയ്യുന്നുണ്ട്. അത് ഈ BJP സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടാണോ?
വളരെ നിർഭാഗ്യകരമായിപ്പോയി. കാരണം കേരളത്തിൽ മതസ്പർദ്ധ വളർത്താൻ ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ദൂരദർശൻ കേരള സ്റ്റോറി പ്രചരിപ്പിച്ചത്. ആ കെണിയിൽ വീഴരുതേ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. BJPയുടെ കെണിയാണ്, ആ കെണിയിൽ വീഴരുത്. അത്രയും എനിക്ക് പറയാനുള്ളൂ.
ഇടുക്കി അതിരൂപത ആ സിനിമ.
പറയാനുള്ള പറഞ്ഞില്ല, ഉത്തരം പറഞ്ഞു, വിശദീകരണമില്ല, എക്സ്പ്ലനേഷൻ ഇല്ല. ഒരുപാട് പറഞ്ഞതിനെക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കാത്തത് എന്നെ കൊണ്ട് പറയിപ്പിച്ചു.
സാർ, ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ കോൺഗ്രസ് ഈ പറഞ്ഞ ഒരു do or die fight ആണെന്ന് സാർ തന്നെ പറയുന്നു. സ്വാഭാവികമായിട്ടും പല ആളുകളുടെ പിന്തുണ വേണമെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വന്നു. അത് വേണ്ട എന്ന് UDF നേതൃത്വം പറഞ്ഞു.
ഇതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവും KPC president, കേരളത്തിലെ കോൺഗ്രസിൽ ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു പ്രത്യേക അനുസരിച്ചിട്ട് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമാണ് പാർട്ടിയുടെ ആധികാരിക വക്താക്കൾ. ഒരു സംസ്ഥാനത്ത് ആരൊക്കെ ഉണ്ടെങ്കിലും സംസ്ഥാനത്തെ കോൺഗ്രസിനെ കുറിച്ച് പറയാൻ അധികാരം KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും. അവർ രണ്ടുപേരും ആധികാരികമായിട്ട് ഇതേക്കുറിച്ച് കോൺഗ്രസിൻ്റെ നിലപാട് വ്യക്തമായി കഴിഞ്ഞു. അതിനപ്പുറം പറയാൻ ഞാൻ തയ്യാറല്ല.
പക്ഷെ പല സ്ഥാനാർത്ഥികളും വോട്ട് വേണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെ തള്ളി പറഞ്ഞ ശരിയാണ്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് പറഞ്ഞാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസാന വാക്ക്. ഞാനതിൻ്റെ കൂടെ.
സാർ, ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ സംഘടനാ പ്രശ്നങ്ങൾ പല സ്ഥാനാർത്ഥികൾക്കും പ്രതിസന്ധിയാവുന്നുണ്ട്. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വളഞ്ഞിട്ട് കോൺഗ്രസ് പ്രവർത്തകർ ബാലരാമ
അയ്യോ, ഏറ്റവും വലിയ പ്രതിസന്ധി മോഡി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ. ഞങ്ങൾക്ക് പൈസയില്ല. നിങ്ങൾ കൈ പൈസ മിച്ചമുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് പൈസ ഞങ്ങളുടെ ഫണ്ടിലേക്ക് കൊടുക്കുക, അതാ വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പണം ഉണ്ടല്ലോ, കുറച്ച് കൊടുക്കുക.
ഈ ബാലരാമപുരത്ത് മണ്ണന്തലയിലും ഈ ശശി തരൂരിനെ വളഞ്ഞിട്ട് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു വയ്ക്കുന്നു, വളഞ്ഞിട്ട് കൂക്കി വിളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അത് സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. തിരുവനന്തപുരം DCCയിലടക്കം.
ഞാൻ രാവിലെ മനസ്സിലാക്കിയത്, ആ പ്രവർത്തകരെല്ലാം തന്നെ ശശി തരൂരിൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് ഞങ്ങളുടെ പിന്തുണ ശശി തരൂർ എന്ന് പറഞ്ഞ് കൊടുത്താണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ സെൽഫി എടുത്ത ഫോണൊരു മണ്ഡലം പ്രസിഡന്റ് പിടിച്ചു വാങ്ങിച്ചോണ്ട് പോയി എന്നാ പറയുന്നത്.
നിങ്ങളാരും മനപ്പായസം കൊള്ളണ്ട. തിരുവനന്തപുരത്ത് ശശി തരൂർ തിളക്കമാർന്ന വിജയം നേടും. തിളക്കം.